ഏവർക്കും സ്വാഗതം. പാശ്ചാത്യ സൗന്ദര്യശാസ്ത്രത്തിനും പൗരസ്ത്യ സൗന്ദര്യശാസ്ത്രമെന്ന് വിളിക്കപ്പെടുന്ന സംസ്കൃത സാഹിത്യ പഠനത്തിനും പുറമെയായി ദ്രാവിഡ സൗന്ദര്യ സങ്കല്പങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് തൊൽക്കാപ്പിയർ എന്ന രചയിതാവിൻ്റെ പേരിലറിയപ്പെടുന്ന തൊൽക്കാപ്പിയം. ഈ കൃതിയിൽ കാവ്യത്തിൻ്റെ ഘടകങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന, അതായത് നാട്യശാസ്ത്രത്തിലൊക്കെ പറയുന്നതിന് സമാനമായി കാവ്യ ഘടകങ്ങളെ വിശദീകരിക്കുന്ന പൊരുളധികാരം എന്ന ഭാഗത്തിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പൊരുളധികാരം എന്ന ഭാഗ ഭാഗത്തിൽ ഏഴ് കാവ്യ ഘടകങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ വാക്ക് അകത്തിണൈ ഇയൽ പുറത്തിണൈ ഇയൽ. രണ്ടാമത്തത് കളവിയൽ കർപ്പിയൽ. മൂന്നാമത്തത് പൊരുളിയൽ. നാലാമത്തത് മെയ്പാട്ടിയൽ. അഞ്ചാമത്തത് ഉവമെയ്യൽ. ആറാമത്തത് ചെയ്യുളിയൽ. ഏഴാമത്തത് മരപിയൽ. ഏഴ് കാവ്യഘടകങ്ങൾ. ഒന്ന് അകത്തിണൈ ഇയൽ പുറത്തിണൈ ഇയൽ. രണ്ട് കളവിയൽ കർപ്പിയൽ. മൂന്ന് പൊരുളിയൽ. നാല് മെയ്പാട്ടിയൽ. അഞ്ച് ഉവമെയ്യൽ. ആറ് ചെയ്യുളിയൽ. ഏഴ് മരപ്പിയൽ. ഇതിൽ അകത്തിനെ ഇയൽ പുറത്തിനെ ഇയൽ എന്നുള്ളത് അകം കാവ്യങ്ങളുടെയും പുറം കാവ്യങ്ങളുടെയും സാമാന്യ വർണ്ണ വിഷയങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. രണ്ടാമത്തെ കാവ്യഘടകമായ കളവിയൽ കർപ്പിയൽ, ഇതിൽ ഗാർഹിക ജീവിതം എന്ന വർണ്ണ്യത്തിൽ ഉൾപ്പെട്ടവയാണ് വിശദീകരിക്കുന്നത്. അതിൽ രഹസ്യപ്രേമത്തിൻ്റെ ഘട്ടം കളവിയലും വിവാഹശേഷമുള്ള ഘട്ടം കർപ്പിയലും എന്ന് വിശദീകരിക്കാം. ഇനി മൂന്നാമത്തെ കാവ്യഘടകം പൊരുളിയലാണ്. നേരത്തെ മുകളിൽ പറഞ്ഞിരിക്കുന്ന നാല് ഇയലുകൾ, അതായത് അകത്തിനെ ഇയൽ, പുറത്തിനെ ഇയൽ, കളവിയൽ, കർപ്പിയൽ, ഇതിൽ ഉൾപ്പെടാത്ത ഏത് വർണ്ണ വിഷയങ്ങളും പൊരുളിയൽ എന്ന ഘട്ടത്തിൽ വരാം, ഘടകത്തിൽ വരാം. ഇനി നാലാമത്തെ കാവ്യഘടകം മെയ്പ്പാട്ടിയലാണ്.
മെയ്പാട്ടിയൽ എന്നുള്ളത് രസവിചാരത്തിനെ പറ്റിയാണ്. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിലുള്ളതുപോലെ ഒരു രസവിചാര പദ്ധതികൾ ദ്രാവിഡ സംസ്കാരത്തിലും ഉണ്ടെന്ന് കാണാം. മെയ്പാട്ടിയലാണ് രസവിചാരം പദ്ധതി. അഞ്ചാമത്തത് ഉവമെയ്യൽ. സാമ്യോക്തിയിൽപ്പെട്ട കൽപ്പനാ വൈചിത്ര്യങ്ങളുടെ വിവരണമാണ് ഉവമെയ്യൽ എന്ന കാവ്യഘടകത്തിൽ. ആറാമത്തെ ചെയ്യൊളിയൽ, വൃത്തവിചാരമാണ് അതിനകത്ത് സംസാരിക്കുന്നത്. ഏഴാമത്തത് മരപിയൽ, പദപ്രയോഗ വിചാരം ആണ് അതിനകത്ത് വരുന്നത്. ഇതിൽ സാങ്കേതിക അർത്ഥങ്ങൾ, ഉക്തിദോഷങ്ങൾ, ഉക്തിഗുണങ്ങൾ ഇവ ഉൾപ്പെടുന്നു. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിന് സമാന്തരമായി ദ്രാവിഡത്തിലും ഇങ്ങനെ ചില കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ വാക്കുകൾ ഒന്നുകൂടെ: ഒന്നാമത്തത് അകത്തിണയിയൽ, പുറത്തിണയിയൽ, രണ്ടാമത്തത് കളവിയൽ, കർപ്പിയൽ, മൂന്നാമത്തത് പൊരുളിയൽ, നാലാമത്തെ മെയ്പാട്ടിയൽ, അഞ്ച് ഉവമയ്യൽ, ആറാമത്തെ ചെയ്യുളിയൽ, ഏഴ് മരപ്പിയൽ. ഇതിൽ രസവിചാരത്തിനെ പറ്റി മെയ്പാട്ടിയലിലും വൃത്തവിചാരത്തിൽ ചെയ്യുളിയലിലും പറയുന്നുണ്ട്. പദപ്രയോഗ വിചാരം മരപ്പിയലാണ്. കൽപ്പനാ വൈചിത്ര്യങ്ങളുടെ കാര്യം ഉപമെയ്യലാണ്. അകംകാവ്യങ്ങളുടെയും പുറംകാവ്യങ്ങളുടെ വർണ്ണന അകത്തിനെ ഇയ്യൽ പുറത്തിനെ ഇയ്യലാണ്. ഗാർഹിക ജീവിതത്തിനെ പറ്റി പൊതുവായി പറയുന്നത് കളവിയൽ, കർപ്പിയലാണ്. ഇതിലൊന്നും ഉൾപ്പെടാത്ത കാര്യങ്ങളിലൊക്കെ വരുന്നത് പൊരുളിയലാണെന്ന് സാമാന്യമായി മനസ്സിലാക്കാം.